ഹായ്, നമ്മളിന്ന് ചാവക്കാട്ക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടാ.
ഹായ്, ഞങ്ങൾ പോവാണ്.
സിത്തുവിൻ്റെ നാൽപ്പതാവാനായി അടുത്ത ശനിയാഴ്ച. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചാവക്കാട്ടിലേക്കാണ് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്.
അവിടെ ആകുമ്പോൾ നമുക്ക് നമ്മൾ കുട്ടികൾക്കും ഉമ്മാർക്കും എല്ലാ ഇതും കിട്ടും. പക്ഷെ ഇങ്ങോട്ടൊക്കെ തൃശ്ശൂരൊക്കെ പോയാൽ ചിലപ്പോൾ ഉണ്ണികൾക്കും അങ്ങനെ ചേർന്ന പോലെ കിട്ടില്ല.
വേറെ വേറെ കടകളിൽ കയറേണ്ടി വരും.
കടകളിൽ കുറേ കടകൾ കയറേണ്ടി വരും. അപ്പോൾ അവിടെ ചാവക്കാടാകുമ്പോൾ നമുക്ക് കല്യാണത്തിന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് ആ പരിചയത്തിൽ.
ഞങ്ങൾ ബ്യൂട്ടി സിൽക്സ് എന്ന് പറയുന്ന കടയിലാണ് പോയി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഷോപ്പിൽ തന്നെ ഇപ്പം വീണ്ടും പോവാന്ന് വെച്ചിട്ട് നിൽക്കാം.
അപ്പോൾ അവിടെ എല്ലാം എല്ലാ ഇതും ഉണ്ട്. കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും കല്യാണ ഡ്രസ്സും എല്ലാം ഉണ്ട്. ഞങ്ങൾ രണ്ടാമത്തവൻ്റെ കല്യാണത്തിന് എല്ലാ ഇതും അവിടെ നിന്ന് എടുത്ത്, മൂത്തവൻ്റെ കല്യാണത്തിന് പിന്നെ കോയമ്പത്തൂർ പോയി.
അതെ,
അപ്പോൾ ഇതിപ്പോൾ കുട്ടിക്കും ഉമ്മാക്കും എല്ലാവർക്കും അവർക്ക് ഡ്രസ്സ് എടുക്കാൻ ഞങ്ങളിപ്പോൾ ചാവക്കാട് പോവുകയാണ്. പോയിട്ട് വരാം നമുക്ക്.
അപ്പം
ഹായ്.
അപ്പം ബാക്കി അവിടെ നിന്ന് കാണിച്ചു തരാം.
അതെ,
ഞങ്ങളിപ്പം ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബസ് കിട്ടിയില്ല.
അതെ
ഇനി വല്ല കാലി വണ്ടി എന്തെങ്കിലും പോകുകയാണെങ്കിൽ അതിൽ പോകാമെന്ന് വെച്ചിട്ടാണ്. ഒറ്റ വണ്ടി കാണാനില്ല.
അതെ,
സെൻട്രലിൽ പോയാൽ ചിലപ്പോൾ വണ്ടി കിട്ടുമായിരിക്കും.
അവിടെ ചിലപ്പോ ഓട്ടോറിക്ഷകളൊക്കെ നിർത്തിയിടാറുണ്ട്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ നടത്തിച്ചിട്ട് തന്നെ ഞാൻ അവിടെ എത്തിക്കാമെന്ന് വെച്ചിട്ടാണ്. നടക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇങ്ങനെ നടത്തിച്ചിട്ട് തന്നെ അവിടെ എത്തിക്കാനാ.
അന്നകര വരെയാ.
ആഹാ, നമുക്കേ ബസ്സും കിട്ടിയില്ല, ഒരു ഓട്ടവും കിട്ടിയില്ല.
അതെ, അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ നടക്കാന്ന് തീരുമാനിച്ചു.
പകുതി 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 വരെ നടന്നു. ഇനി ഒരു തരി നടന്നാൽ അന്നേരം എത്തി.
അതെ,
അതിന് വേണ്ടി അമ്പത് രൂപ കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ നടക്കുക. എനിക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
നടക്കുമ്പോ നല്ല രസമായിരിക്കും. ആ, എനിക്കും ഇഷ്ടം
അപ്പം ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട്,
നടക്കാനൊക്കെ നല്ല ഇഷ്ടാ. വെയിൽ കൊണ്ട് നാളെ കിടക്കുകയും ചെയ്യും, അതാ പ്രശ്നം.
അപ്പം ഇത്തിരി വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നടക്കാമല്ലോ എന്ന് വെച്ചിട്ട് നടക്കാം നടക്കാം അമ്മ എന്ന് പറഞ്ഞപ്പോൾ നടന്ന്. പിന്നെ ഓട്ടോ ഒന്നും കാണാനില്ല.
ഉം.
ഇപ്പൊ പോയിക്കാ. ഒരു ഓട്ടോ ഒരു ഓട്ടോ വരുന്നുണ്ട്, കൈ കാണിച്ച് നോക്കട്ടെ.
അതില് ഫുള്ള് ആൾക്കാർ തന്നെയാ.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടി എത്തണം. അപ്പം നടക്കാന്ന് വിചാരിച്ചു.
ഉം.
ഇനിയിപ്പോൾ ഓട്ടോ ഒന്നും വേണ്ട, കുറച്ചും കൂടി നടന്നാ നല്ല പച്ചപ്പൊക്കെ കണ്ടില്ലേ നമ്മൾ പാടങ്ങളൊക്കെ ഇങ്ങട് ഇങ്ങട് ഈ സൈഡ് നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ട.
എന്നിട്ട് ഞങ്ങൾ എലവത്തൂര് പാടാണ്.
ഇതൊക്കെ കാറ്റും ഇതൊക്കെ കൊണ്ട് നല്ല സുഖമായിട്ട് നമുക്ക് വർത്താനം പറഞ്ഞിട്ട് നടക്കാമല്ലോ. ഓട്ടോയിൽ പോയാൽ ഇതേ പറയുമ്പോൾ എനിക്ക് അവിടെ എത്തും.
റോഡ്
അപ്പം അതിനൂടെ നല്ലത് നമുക്ക് വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ പോണതാ നല്ലത്.
ചെറിയ വെയിലുണ്ട്, പക്ഷെ നല്ല കാറ്റും ഉണ്ട്. പാടായതുകൊണ്ട്, ഫുള്ള് പാടായതുകൊണ്ട് നല്ല കാറ്റുണ്ട്, തണുത്ത കാറ്റ് തന്നെയാ.
ഇപ്പൊ കാല് വേദന കൈ വേദന ചിലപ്പോൾ വൈകുന്നേരം ആയിരിക്കും ഇതൊക്കെ പറിച്ചാൽ. ഇപ്പൊക്കെ നടക്കാം അമ്മ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഉമ്മക്ക് കാല് വേദനിക്കണെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ വൈകുന്നേരം പറയുമോന്നും അറിയില്ല. നടക്കണത് നല്ലതല്ലേ. പിന്നെ ഇത്തിരി ചൂടുണ്ട്, അത്രയാണ്. നേരത്തെ പോവാന്ന് വെച്ചതാ, ഒന്നും കിട്ടിയില്ല.
അതെ,
പിന്നെ ഫോൺ ചെയ്താൽ വണ്ടി വരും, വേണ്ടെന്ന് വെച്ചിട്ടാ നടക്കാലോ.
നടക്കാലോ, എപ്പോഴെങ്കിലൊക്കെ നടക്കാറുള്ളൂ.
എന്തപ്പത് നമ്മൾ വല്ലപ്പോഴും ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക. എത്ര ഒരു മാ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയൂലേ നമ്മൾ നടന്നിട്ട്.
ആ ഞങ്ങള് രണ്ടാള് പുറത്തിറങ്ങിയിട്ട് തന്നെ കൊറേ ആയിണ്ട്.
ആ അപ്പോൾ നമ്മൾ ഇപ്പോൾ ബൈക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഇക്കായിട്ട് ബൈക്കിൽ പോകും വരും.
ഉം
അപ്പം മോളാകുമ്പോൾ മോളും ഉപ്പയും കൂടി ബൈക്കിൽ പോകും വരും. നടത്തമില്ല.
അതെ.
അപ്പോൾ ഒന്ന് നടത്താ, ഒന്ന് ഇത്തിരി നടക്കണത് നല്ലതല്ലേ.
ഇന്നിപ്പോ ഉപ്പ കച്ചവടത്തിന് പോയ കാരണം ഞങ്ങൾ രണ്ടാളാണ് ഷോപ്പിങ്ങിന് പോകുന്നത്.
ആ അപ്പോൾ ഉപ്പ ഉണ്ടെങ്കിൽ ആളുടെ കൂടെ ഇപ്പം ഞാൻ ഉപ്പയും കൂടി ഉക്കാവും കൂടി പോയിട്ടുണ്ടാവും. ആളില്ലാത്ത കാരണമാണ് ഇപ്പം ഞങ്ങൾ രണ്ടാളെയും കൂടി, നിങ്ങൾ രണ്ടാൾ പോയിട്ട് വായോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവാൻ നിൽക്കണം.
അതെ.
ഉണ്ണികൾക്കും മുമ്പ് അവർക്കൊക്കെ ഡ്രസ്സ് എടുക്കാനല്ലേ, എനിക്ക് വന്നാൽ എന്താ അറിയുക, നീ സാരിക്കുട്ടിയും കൂടി പോയിട്ട് വാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിപ്പോൾ നടക്കണം. നമ്മൾ ശരിയായി നടക്കുകയാണെങ്കിൽ പറ്റൂല, അത് വല്ലപ്പോഴല്ലേ. അപ്പോൾ ഒന്ന് നടക്കാന്ന് വെച്ചിട്ട് ഇത്തിരി ചൂട് കൂടുതലെന്ന് മാത്രം.
ഉം. ഉം, ചെറുതായിട്ട് നല്ല വെയിലുണ്ട്.
ആ ഇത്തിരി ചൂടുണ്ട്, സാരല്ല.
ശരി, ബൈ.
എന്നാ ശരി. ഭയങ്കര വെള്ളതാവും വന്നെത്തിയപ്പോൾ എന്തൊരു ചൂടാ. അപ്പൊ നമ്മള് വേറെ ജ്യൂസ് കുടിക്കാൻ പറഞ്ഞിട്ട് കടയിലേക്ക് വന്നിട്ടാ ജ്യൂസ് കൊണ്ട് വരട്ടെ. അപ്പൊ ജ്യൂസ് കുടിക്കാം. ഭയങ്കര ചൂട്, എന്താ ചൂട്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. പിന്നെ
ഞാനും ഉമ്മയും ഓരോ ജ്യൂസൊക്കെ കുടിച്ചിട്ട്
ജ്യൂസ് കുടിച്ചപ്പോ ഒരു എനർജി കിട്ടി. അപ്പൊ ദാ അവിടത്തോളം
അതെ, അപ്പൊ വീണ്ടും നടക്കാന്ന് വെച്ചു. ഇവിടെ നിങ്ങളുടെ ഒരു വളവന്നെ ഉള്ളൂ. അതായിരുന്നു.
കുറച്ച് ദൂരം നടക്കണം. അപ്പൊ ഇതാണ് ചാവക്കാട് കേട്ടാ.
അതെ,
അപ്പൊ ചാവക്കാട് കാണാത്തവർക്ക് ഇതാണ് ചാവക്കാട്.
എല്ലാരും കണ്ടിട്ടുണ്ടാവും. എന്നാലും വെറുതെ ഞങ്ങളും കൂടി കാണിച്ചു തരികയാണ്.
അല്ല ആ അവിടെ ആ അപ്പൊ കുറച്ച്
ഇവിടെ റെസ്റ്റോറന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊരു ജ്യൂസൊക്കെ കുടിച്ചപ്പോ
ഒരു ജ്യൂസൊക്കെ കുടിച്ചപ്പോ ഒരു എനർജി കിട്ടി. നല്ല നടക്കണം.
അപ്പൊ ആ എനർജിയിലാണ് നമ്മ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ
അങ്ങനെ ഞങ്ങള് നടന്ന് നടന്ന് ഷോപ്പ് എത്താനായിട്ടുണ്ട് കേട്ടോ. നേരെ കാണുന്നതാണ് ബ്യൂട്ടി സിൽക്സ്. കാണിച്ചു തരാം.
ജ്യൂസിന്റെ എനർജി ഒക്കെ പോയി തുടങ്ങി. അപ്പോഴേക്കും കടയിൽ എത്താറായി.
അതെ, ആ കാണുന്നതാണ് കേട്ടോ ബ്യൂട്ടി സിൽക്സ്.
പക്ഷെ വെയിൽ കൊണ്ടാണ്, അല്ലാണ്ട് ദൂരം ഒന്നും അല്ല, നമ്മൾ നടക്കാത്തൊന്നും അല്ല, നല്ലോണം നടന്നു തന്നെ.
അതെ,
പക്ഷെ ഭയങ്കര ചൂട്. ഈ ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. എന്താന്നാ ചിലവർക്ക് പറ്റൂല, ചിലവർക്ക് എത്ര വെയിൽ കൊണ്ടാലും ഒരു കുഴപ്പമില്ല. നമുക്ക് പറ്റൂല, നമുക്ക് പറ്റൂല, ഭയങ്കര ചൂട്.
ആൾക്കാരൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്.
ഇന്നിപ്പോ ഈ ഇന്നിപ്പോ ഈ ചൂടൊക്കെ കൊണ്ടതിന് വീട്ടിൽ പോയിട്ട് ഇവിടെ തലനീരിറങ്ങുമെന്ന് പേടിയാണ്.
മതി.
അതാണ് നമുക്കുള്ള കേട്. വെയിൽ കൊണ്ട് അപ്പം തലനീരിറങ്ങും.
അതെ, അങ്ങനെ ബ്യൂട്ടി സിൽക്സ് ഇത് അതാണ് കേട്ടോ.
അയ്യോ
ഈ കാണുന്നതാണ് നമ്മൾ പോകുന്ന കട. കാണിച്ചു. ഉമ്മ ഇവിടെ ഇരുന്നു കേട്ടാ. ഇവിടുത്തെ സ്റ്റാഫ്സ് ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ കിഡ്സിനുള്ളതും പിന്നെ ലേഡീസിനൊക്കെ അവിടെ തന്നെയാണെന്ന് പറഞ്ഞു.
അതെ. അപ്പൊ നമ്മള് വെഡിങ് കല്യാണത്തിന് ഞങ്ങൾ ഇവിടെ തന്നെ വന്ന ഡ്രസ്സൊക്കെ എടുത്തത്.
അപ്പൊ അങ്ങോട്ട് പോവാന്ന് വെച്ചു. അതെ,
അപ്പൊ അപ്പൊ പ്രസവത്തിന്റെ നാൽപ്പതിനും കുട്ടിക്കും ഉമ്മാക്കും ഇവിടെ തന്നെ എടുക്കാന്ന് വിചാരിച്ച്.
ഇവിടെ തന്നെ എടുക്കാന്ന് വെച്ചു.
അപ്പൊ അതൊരു യോഗല്ലേ, അപ്പൊ നമുക്ക് മുകളിൽ പോവാം.
ഇവിടെ ദാ ഇതൊക്കെ ലേഡീസ് വെയർ എന്ന് പറഞ്ഞിട്ട് ഉമ്മ നോക്കുന്നുണ്ട്.
യൂട്യൂബറാട്ടോ മോളെ, എന്താ യൂട്യൂബിന്റെ പേര്?
ആ, Pallath family vlogs, Pallath family vlogs.
Y വന്ന് കിടക്കണ്ട ഓരോരുത്തർ വരുന്നൊക്കെ ഓരോ ചോദിക്കുന്നുണ്ട്.
ഇത്ര സിമ്പിള് വേണ്ട.
എടാ നിനക്കിത് കിടക്കാണോ?
അത് പാന്റിൽ ഞൊറി വരുന്നത്, ഇത് ഞൊറി ഇല്ലാത്താണ് കേട്ടോ. അപ്പൊ കുട്ടിക്ക് വല്ലാണ്ട് ഷേപ്പ് ആക്കണ്ട. പാന്റിൽ അത്യാവശ്യത്തിന് വർക്ക് വരുന്നുണ്ട്. പള്ളത്ത്
ആ
ലൈക്ക് അടിക്കാട്ടാ.
ആ അതാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്ത സാധനം.
ചെയ്യാട്ടാ ലൈക്ക്.
ഷറാറ മോഡലായിട്ടാ വരുന്നത്.
എല്ലാവരും വരും. നാളെ നാളെ തന്നെ വരുള്ളൂ, ഇന്ന് വരില്ല. ഇന്ന് പോയിട്ടൊക്കെ ലൈക്ക് ചെയ്തിട്ട് നാളെ
ഞങ്ങളത് അടിച്ചോ?
ഉമ്മ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അവിടെ കിടന്ന്.
ഫാമിലിന്ന്
അടിച്ചോരോ?
നിങ്ങളെല്ലാവരും ലോകം ഒട്ടാകെ കാണും, അത്ര തന്നെ.
എന്റെ അമ്മച്ചി വേണ്ട.
പഠിച്ചോനെ ഇത്ര ലുക്കിൽ നല്ല സ്റ്റൈലിൽ നിന്നിട്ട് വേണ്ടാന്ന് എടുക്കേ, എന്തെങ്കിലും സംസാരിക്കേ.
ആ പറയ്.
നിങ്ങൾ വന്നിട്ട് ഇപ്പൊ എത്ര കാലായി
എന്ത്?
ആ അതൊക്കെ പറഞ്ഞോ?
കടയില് കടയെ പറ്റിയിട്ട് ഒക്കെ സംസാരിക്കേ. സ്വർണ്ണക്കടയിൽ പോയാലും അവരെന്നെ സംസാരിക്കുക.
ഞങ്ങളൊരു അയ്യോ, നിങ്ങളുടെ ഡ്രസ്സ് എടുത്തോ? അതൊന്നും വേണ്ട, എനിക്ക് പേടിയാവാണ്.
ആ ചേച്ചി പേടിച്ചിട്ട് എല്ലാരും ഓടുക.
എന്താ പറയണ്ടേ?
എന്താ പേര് മോളുടെ?
എന്റെ പേര് സാലിഹ.
ആ, എവിടെ വീട്?
ഞങ്ങളെലോത്തൂര്.
എലോത്തൂര്.
ഉം ഇങ്ങോട്ട് തന്നെ വന്നിണ്ടായിരുന്നു മാരേജിന് അന്ന് നമ്മള്.
ആ, മോൾക്കുള്ള ഡ്രസ്സ് എടുത്ത്
ആ മറന്നില്ല അല്ലേ? മറ്റേ ചേച്ചി ഉണ്ടായിരുന്നില്ലേ ഒരാളവിന്റെ?
ജാല. ആ, അത് പോയിരിക്കുക, ഇന്ന് ലീവാണ്.
പോയി. അതെ, ശരി ശരി.
ആ, ശരി.
ദൈവം.
എന്താ പേര് ചേച്ചിന്റെ?
എൻ്റെ പേര് ലതിക.
ലതിക. ഷോപ്പ്
ഞങ്ങള് ഞങ്ങൾ ഈ ഷോപ്പിൽ വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് വർഷം, ഞാൻ ഞാനിവിടെ രണ്ട് വർഷം കഴിഞ്ഞു.
ആ
പക്ഷെ നല്ല ഞങ്ങൾക്ക് നല്ലൊരു എൻജോയ്മെന്റ് ആണ് ഇവിടെ.
ഇവിടെ അല്ലേ?
ആ, ഓക്കെ.
പക്ഷെ നല്ല തുണി ഒരു കംപ്ലൈന്റ് വരില്ല.
ആ, നല്ല ഇതാണ്. ഇപ്പോൾ ഞങ്ങൾക്ക്
ഞങ്ങൾ കല്യാണത്തിന് ഇവിടെ വന്നിട്ടാണ് ഡ്രസ്സൊക്കെ എടുത്തത്.
ഡ്രസ്സ് എടുത്തത് നല്ല സെലക്ഷൻ ഉണ്ട്.
പക്ഷെ നല്ല ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. ആ ആ വീണ്ടും ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ തെരഞ്ഞെടുത്തു.
പെരുന്നാളൊക്കെ ആവുമ്പോ ഓണത്തിന് ഓണത്തിന്
ആ, പെരുന്നാളാകുമ്പോഴും അഭിപ്രായം?
ഏ നല്ല
നല്ല സെലക്ഷനാണ്.
ഞങ്ങളുടെ ഷോപ്പിനെ
ഉം
അഭിപ്രായമാണ്, നല്ല
കുറിച്ചുള്ള
ഞമ്മളാണുമ്മ പറയേണ്ടത് നല്ല ഷോപ്പാന്ന്.
അഭിപ്രായം, നല്ല അഭിപ്രായമാണ്. അതുകൊണ്ടല്ലേ വീണ്ടും ഈ കടയിൽ തന്നെ വന്നത്.
അതെ.
നമ്മൾ എന്തോ ചാവക്കാട് ബസ് ഇറങ്ങി നടന്ന് വന്നിങ്ങോട്ട്.
ആ, എല്ലാവരും അത് ഞങ്ങൾക്ക് ഒരുപാട് വെഡിങ്ങും വരുന്നുണ്ട് ഇവിടെ.
ആ ഉം. നല്ല കളക്ഷനാണ് കേട്ടോ.
അതിനനുസരിച്ച് നല്ല കളക്ഷൻ ഉള്ള കാരണമാണ്
ഉം, ഉം, ഉം.
കൊറേ
ഇവിടെ അത്രയും വെഡിങ് വരുന്നത്.
അതെ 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 നല്ല സെലക്ഷനും ഒക്കെ ഉണ്ട്. ഡ്രസ്സിന് കംപ്ലൈന്റും.
ഞങ്ങൾക്ക് എല്ലാ പ്രാവശ്യം ഇങ്ങനെ ഞങ്ങൾക്ക് കഴിയണതിനനുസരിച്ച് ഞങ്ങൾക്ക് സാറ് കൊണ്ടുവരികയും ചെയ്യും
ഉം. ഉം.
ഉം ഉം.
ഡ്രസ്സുകൾ. അതിനനുസരിച്ച്
സെയിലായിക്കോളൂ അല്ലേ?
ആ സെയിലും ചെയ്യുന്നുണ്ട്.
ഒരായി കാണിച്ചു. ഉം. ഉം.
ഞങ്ങൾ ഇവിടെ ഉള്ള എല്ലാവരും എല്ലാവരും ഒരു ടീമായിട്ട് കൂട്ടായ്മയോടാണ് ഞങ്ങൾ മുന്നോട്ട് പോണത്.
ഉം. അതെ അതെ, അതുകൊണ്ട് പിന്നെ കൊഴപ്പില്ല.
ആ ആ ഒരു കുഴപ്പമില്ല. ഞങ്ങൾ പിന്നെ രാവിലെ വന്നിട്ട് ഞങ്ങള്
താത്ത എന്തേലും പറയ്.
പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങളിപ്പോ കൊറേ ആൾക്കാർക്ക് നിങ്ങൾ പറഞ്ഞിട്ട്
ഞങ്ങളുടെ കുടുംബം എന്ന് വെച്ചാൽ ഇതാണ്.
ആണല്ലേ?
ആ, എന്ന് വെച്ചാൽ രാവിലെ ഞങ്ങൾ വന്നിട്ട്
കസ്റ്റമറിനെ കൊണ്ടുവരിക.
അതെ, നമ്മളെ
പിന്നെ
എത്ര മണിയാവും
വീഡിയോ കണ്ടിട്ട് എല്ലാ
രാത്രിയാണല്ലോ.
പോവാനൊക്കെ?
ഞങ്ങള് എട്ട് മണിക്കാരുണ്ട്, ഏഴരക്കാരുണ്ട്,
കാരണക്കാരും കടയിൽ വന്നോട്ടെ.
ഉം.
ഏഴ് മണിക്കാരുണ്ട്.
ഞാൻ അവിടെ ഷൈനി മേഡം വരുന്നുണ്ട്.
ഷിഫ്റ്റ് എടുത്തിട്ട്.
ഷൈനി മേഡത്തിന്
പിന്നെ ഞങ്ങളുടെ ഷൈനി മേഡം.
അറിയാലോ. ആ അതെ, ആ കണ്ടുപിടിച്ച് അല്ലേ?
ആ
അറിയാം അറിയാം നമുക്ക്.
ആ അന്ന് യൂണിഫോം, ഇപ്പൊ എന്താ ഇത് യൂണിഫോം തന്നെയാ?
എന്താ പിന്നെ ഉം. ഇത് യൂണിഫോം തന്നെ.
അതെ, ശരി ശരി.
ഞാൻ കുറച്ച് പൊസിഷൻ മാറിയത് കൊണ്ടാണ്.
ആ ശരി ശരി.
ഹായ്, ഞാൻ Chavakkad beauty silk, bypass road, Chavakkad. ഏഹ് നമ്മളിപ്പോൾ വെഡ്ഡിങ്ങിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമുക്കിപ്പോൾ ലെഹങ്ക ഫെസ്റ്റിവലാണ് നടക്കുന്നത്. ഏഹ് ഏഹ് അതായത് നമുക്ക് ത്രീ തൗസൻഡ് മുതൽ ഒരു ഫിഫ്റ്റി തൗസൻഡ് വരെയുള്ള പുതിയ ഐറ്റങ്ങൾ നമുക്കിപ്പോൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഉം പിന്നെ ന്യൂ മോഡൽസായ ലെഹങ്ക, ലാച്ച, ഉം, പിന്നെ സറാറ, പിന്നെ അറബിക് ഗൗണ്, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് വെഡ്ഡിങ്ങിന് വേണ്ട എല്ലാ ഐറ്റങ്ങളും നമുക്ക് ചാവക്കാട് ബ്യൂട്ടിയിൽ വന്നാൽ കിട്ടും.
ഉം, ഉം,
അത് മാത്രമല്ല, നമുക്കൊരു വെഡ്ഡിങ്ങിന് വേണ്ട എൽ- ഏഹ് എല്ലാ ഐറ്റങ്ങളും, അതായത് ജെൻസ്, ലേഡീസ്, കിഡ്സ്, എല്ലാ ഐറ്റങ്ങളും നമ്മളിവിടെ ഏഹ് വന്നാൽ കിട്ടും. പിന്നെ അതിന് പുറമെ ഡിസൈനിങ് ഉണ്ട് നമുക്ക്.
ഉം.
ഒരേപോലത്തെ ഐറ്റങ്ങൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടും ഡിസൈൻ ചെയ്ത് കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്തിട്ട്.
ആ, കറക്റ്റായിട്ട് നമ്മളുടെ അളവിൽ ആക്കി എല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ സാരി സെക്ഷന് അവിടെ നമുക്കിപ്പോൾ എല്ലാ മോഡൽസും എത്തിയിട്ടുണ്ട്.
ഉം. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ഷൈനി സോമൻ.
ഷൈനി സോമ.
സോമൻ.
ആയിക്കോട്ടെ. ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും സെയിൽസ് ഒക്കെ എങ്ങനെ പോകുന്നു?
സെയിൽസ് ഇപ്പോൾ കുഴപ്പമില്ല. നമുക്കിപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ സീസൺ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം,
നമുക്ക് പുതിയ ഒരു വരാത്തവർക്ക് വന്നാൽ അറിയാം നമ്മളുടെ ഐറ്റത്തിന്റെ പുതിയ കളക്ഷനുകളൊക്കെ എത്തിയിട്ടുള്ള വിവരങ്ങൾ നമുക്കൊന്ന് അവരെ പരിചയപ്പെടുത്താം.
ഉം. ഇവിടെ ഫുള്ള് സ്റ്റാഫൊക്കെ നല്ല ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല അല്ലേ?
ആ, നമ്മളെപ്പോഴും കസ്റ്റമറോടൊപ്പം.
അതെ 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 അതെ.
അവരുടെ സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അപ്പം നമ്മൾ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാ സ്റ്റാഫുകളിൽ നിന്നെല്ലാം സപ്പോർട്ട് ഉണ്ടായി. കസ്റ്റമറായിരുന്നു, ഇപ്പോൾ യൂട്യൂബറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മളുടെ ഇതിനെ പറ്റിയിട്ടാണ് യൂട്യൂബിൽ.
ഞങ്ങളിവിടെ വെഡിങ്ങിന് വേണ്ടി എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പം നാല്പതിന് ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞിട്ട് വന്നതാ. അപ്പൊ ജസ്റ്റ് ഒന്ന് വ്ളോഗ് പിടിക്കുമ്പോ ഇവിടെയൊക്കെ കാണിക്കാന്ന് വെച്ചിട്ടിരിക്ക.
അപ്പോൾ നമ്മളുടെ വെഡിങ്ങിൻ്റെ ഐറ്റങ്ങളൊക്കെ ഒന്ന്
ഉം.
ബോസാണ്.
ഉം.
ഇതാണ്
സാറിന്റെ പേര്? റഫീഖ് സാർ. ആ. ഉം. ഇതാണ് വെഡിങ്ങിന്റെ
വെഡിങ് നെറ്റ് സാരി, ബ്രൊക്കേഡ് സാരികൾ, ലാച്ച, പിന്നെ ഗൗണ്, ലെഹങ്കാസ്, ഗൗൺ, അവിടെ ഗൗണ്, അറബിക്ക് ഗൗണ്, അറബിക്ക് ലാച്ച, അങ്ങനത്തെ ഫുള്ള് വെഡിങ്ങിൻ്റെ ഐറ്റങ്ങൾ ഈ ഭാഗം.
ലെഹങ്കാസ്. ആ ഒരു സെക്ഷൻ ഫുള്ള് ഗൗൺ അങ്ങനെ അവിടെ. ഉം. ഇവിടെ സാരീസ് മോഡലാ വരുന്നല്ലേ?
ആ സാരികൾ നമ്മൾ നെറ്റിൻ്റെ സാരി, പിന്നെ ബ്രൊക്കേഡ് സിൽക്ക് സാരികൾ,
ഉം. ഉം. ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഫാൻസി അപ്പുറത്തേക്ക് നമ്മൾ
അപ്പുറത്ത് അപ്പുറത്ത് അല്ലേ? ഇവിടെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യാന്ന് പറയുമ്പോൾ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുമോ?
ആ എല്ലാതുണ്ട്. നമ്മൾ ഇവിടുന്ന് തന്നെ ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ നമ്മൾ കൊടുക്കണം. ഇപ്പോൾ നമുക്കൊരു ട്രെൻഡാണ് വൈറ്റ്.
ഉം. വെഡിങ് ഇതില് എത്ര റേറ്റ് തൊട്ടിട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് വെഡിങ്ങിൻ്റെ ലെഹങ്കാസ് മൂന്ന് തൊട്ടിട്ട് മൂന്ന് ടു ട്വൻറ്റി പെർസെൻറ്റ് വരെ ഉണ്ടാവും.
മൂന്ന്. ആ, ഇതൊക്കെ ഗൗണിന്റെ ലെഹങ്കാസ് മോഡൽ.
ഇത് നമുക്ക് ലെഹങ്കാസാണ്. ഗൗൺ ആക്കണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് തന്നെ ഗൗൺ ആക്കി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഇതിന്റെ മേലെ തന്നെ സ്റ്റിച്ചിങ്ങിന്റെ റൂം വരുന്നുണ്ട് കേട്ടാ.
ആ മേലെ തേർഡിൽ നമുക്ക് സ്റ്റുഡിയോ ഉണ്ട്, ഡിസൈനിങ് നമ്മൾ
അതെ. ഉം. ഞങ്ങള് വെഡിങ്ങിന് ഇവിടുന്നല്ലേ ഫാൻസി സാരി, അപ്പൊ അവിടുന്നാണ് ഷേപ്പ് ആക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ സാധാ ഷേപ്പാക്കലും നമ്മളുടെ നെറ്റൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെ വർക്കേഴ്സൊക്കെ ഉണ്ട്.
അതെ.
നെറ്റൊക്കെ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ ചെയ്യും.
ഉം. സാരിക്ക് മാച്ചായിട്ടുള്ള ഷോൾസ്.
ഷോൾസ്, വെഡിങ് നെറ്റൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
അതെ. ഇത് വേറെ ഗൗണല്ലേ വൈറ്റിന്റെ?
ഇത് ആ വേറെ കുറച്ച് ഇപ്പോൾ കുറച്ചൊരു ഈ സീസണിൽ വൈറ്റിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇപ്പൊ ഫുള്ള് വൈറ്റ് ഗൗണാണോ മാരേജിന്? ആ,
വൈറ്റ്, ചിക്കു അങ്ങനെയുള്ള ഐറ്റങ്ങൾക്ക്
അടിപൊളി സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടാ.
സ്റ്റോൺ വർക്ക് അങ്ങനത്തെ ഐറ്റങ്ങൾ. ഇത് സിൽവർ വർക്ക്, ആ ഇത് സിൽവർ വർക്ക്.
എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഷാളിന് ഇത് നല്ലൊരു പ്രത്യേകത ഉണ്ട്.
ഉം. ഉം. ഇതെന്താ എംബ്രോയിഡറി വർക്ക് പോലത്തെ അല്ലേ?
ആ എംബ്രോയിഡറി, ആരി വർക്കും സ്റ്റോൺ വർക്കൊക്കെ മിക്സ് ആയിട്ടുള്ള വർക്ക്.
ഉം. ചുരിദാർ മെറ്റീരിയൽസ് അല്ലേ?
മെറ്റീരിയൽസ് ആണ്.
അങ്ങനെ നമ്മുടെ സിത്തുവിനുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തു കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ വീഡിയോസൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉമ്മമാക്കുള്ള സാരീസ് ഉമ്മ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ സാരി എടുക്കും, അല്ലെങ്കിൽ അബായ എടുക്കും.
ഇതൊക്കെ നല്ല സാരികളാ, തലേക്കുള്ള അപായാണ്.
തീരുമാനിച്ചിട്ടില്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ണിക്കുള്ളത് സെക്കൻഡ് ഫ്ലോറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് നോക്കിയാ മേഡം,
അപ്പോൾ ഇതിനി പോകുമ്പം കാണിച്ചു തരാം.
അപ്പൊ ഈ പാർട്ട് നമുക്ക് താഴെയാണ്, താഴെയാണ് പാർട്ട് താഴെയാണ്.
അപ്പൊ അവസാനം പർദ്ദയിലേക്ക് തന്നെ തീരുമാനമാക്കിയിട്ടുണ്ട്. പർദ്ദ താഴത്തെ ഫ്ലോറിലാണ്. നമുക്കിന്ന് ഉണ്ണിക്ക് എടുത്തിട്ട് വരാം. ആയി പോവാം.
ഇനി വേറെ എന്താ നോക്കണ്ടത്? ഇതൊക്കെ
ആ,
രണ്ടുപേരും മോൾക്ക് എടുത്തു.
കുട്ടികൾക്കും സെക്കൻഡ് ഫ്ലോറിൽ കേട്ടാ.
ഉം എന്നാ അങ്ങോട്ട് പോയിട്ട്.
ആ പോയി. അപ്പോൾ നമ്മൾ ഉണ്ണിക്കും ഉമ്മാക്കൊക്കെ എടുത്ത് ഇനി ഉമ്മമാക്കും ഉണ്ണിക്കും എടുക്കണം. അപ്പോൾ ഉണ്ണിക്ക് മുകളിലാണ്, നമുക്ക് മുകളിൽ പോവാം.
അതെ, ഇതാട്ടോ കിഡ്സ് സെക്ഷൻ വരുന്ന. ഇവിടെ ഫുള്ള് കിഡ്സിന്റെയും അപ്പുറത്ത് ജെൻസിന്റെയാ തോന്നുന്നുണ്ട്. ആ നേരത്തെ കണ്ട സാറാണ് അവിടെ നിൽക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് സാധനം തന്നെ റെഡി ആയിട്ടുണ്ട്. മാച്ചിൽ കിട്ടിയിട്ടുണ്ട്. അടിപൊളി സാധനം. ചേച്ചിനെ നമുക്ക് ഈ ചേച്ചി തെരഞ്ഞു കണ്ടുപിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ദാ ഒന്നുകൂടെ നമ്മൾ സെലക്ട് ആക്കിയിട്ടുണ്ട്. ജീൻസിന്റെ രസമുണ്ട്.
ഇത് റെഡിലേക്ക് പറ്റും കേട്ടോ.
ഉം ഉം.
മരുമോൾക്കൊക്കെ എടുത്ത് ഉണ്ണിക്ക് മുകളിൽ പോയിട്ട് ഉണ്ണിക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു. ഇനി ഉമ്മമാർക്ക് ഒരു അബായ എടുത്താൽ കഴിഞ്ഞു, നമ്മുടെ ഷോപ്പിങ് കഴിഞ്ഞു, പോവാം. അപ്പം അത് താഴത്തേക്ക് പോകണം അത്ര. അപ്പം താഴത്തേക്ക് പോയിട്ട് നമുക്ക് ഫർദി ഒന്ന് നോക്കാം.
ആ ബായ് എടുക്കാൻ വന്നിക്കാട്ടാ. ഇവിടെ ചേച്ചിമാരൊക്കെ നിക്കുന്നുണ്ട്. പറയ്, നിങ്ങളെ പേര് പറയ്.
ഏ പേരാ? എൻ്റെ പേര് ലസിത എന്നാണ്.
ലക്ഷിത.
ലസിത കുറച്ച് സൂപ്പർ.
ലസിത. ആ റണ്ണിങ് മെറ്റീരിയൽസ് വരുന്ന സൈഡ് കേട്ടാ. ഇവിടെ ഫുള്ള് റണ്ണിങ് മെറ്റീരിയൽസ് ആണ് വരുന്നത്.
അങ്ങനെ തന്നെ ഒരുപാട് പഴക്കമുള്ളതാണ്. അപ്പൊ നമ്മൾ ഡ്രസ്സ് എല്ലാവർക്കും എടുത്തു കഴിഞ്ഞു. വയ്യാണ്ടായി, കയറി ഇറങ്ങി കയറി ഇറങ്ങി വയ്യാണ്ടായി.
ബില്ലടിക്കാൻ വന്നിക്ക.
ഇനി ബില്ലടിക്കണം. അപ്പൊ നമ്മള് എല്ലാവർക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഇനി നമ്മൾ പോവുകയാണ്.
പാക്കിംഗ് ആക്കി വെച്ചിട്ടുണ്ട്.
കാലത്ത് വന്നപ്പോ ഈ നേരമായി. സമയം ഇപ്പോ ഒരു മണിയായാ?
ഉം ആയി തോന്നുന്നു.
ആ ഒരു മണി കഴിയും. നമ്മൾ കാലത്ത് വന്നാണ്. പക്ഷെ എല്ലാവർക്കും ഡ്രസ്സ് എല്ലാവർക്കും സെറ്റാക്കി. ഇനി നമ്മൾ പോവുകയാണ്. പോയിട്ട് വീട്ടിൽ പോയിട്ട് നമുക്ക് കാണിക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടാവുകയാണെങ്കിൽ ഇവിടെ നല്ല നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ
അപ്പം
ആ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ഇവിടെ നല്ല കളിച്ച നല്ല മോഡലും നല്ല ഇതൊക്കെ ഉണ്ട്.
കളക്ഷൻസും മോഡൽസും ഒക്കെ ഉണ്ട്.
നിങ്ങൾക്ക് ചാവക്കാട് വന്ന് ഇറങ്ങിയിട്ട് ചാവക്കാട്ടിൽ വന്നാൽ മോള് ആ കല്യാണ ഡ്രസ്സും എല്ലാം ഉണ്ട്.
ഇങ്ങോട്ട് വന്നാൽ മതി. ബ്യൂട്ടി സിൽക്സ് എന്നാണ് പേര് വരുന്നത്.
അപ്പോൾ വരുന്നവർക്ക് വന്ന് ഡ്രസ്സ് എടുക്കാം.
അത് അവിടെ ഒരു ചേച്ചി നിൽക്കുന്നു. അതെ,
അപ്പം എല്ലാവരും ഉണ്ട്, മുകളിൽ എല്ലാവരും ഉണ്ട്.
Bye bye. ഉം ഹായ്. അങ്ങനെ ബ്യൂട്ടി സിൽക്സിൽ വന്നിട്ട് നമ്മുടെ സിത്തുവിനും ഉമ്മാക്കും ഉണ്ണിക്കുള്ള എല്ലാവരെയും ഡ്രസ്സ് എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ആ അമ്മമാക്കുള്ള പർദ്ദയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഉമ്മമ്മ
ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ നോക്കുകയാണ്. എന്തായാലും സമയം ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പം വല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാ വെച്ചിട്ട് ഷോപ്പിൽ നിന്ന് ഇറങ്ങിതേ സാധനങ്ങളൊക്കെ ആയിട്ട് പുറത്ത് നിൽക്കുകയാണ്. ഞങ്ങള് കടന്റെ ബാക്കിൽ നിൽക്കുകയാണ്, അല്ല ഫ്രണ്ടിൽ നിൽക്കുകയാണ്, കടന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തേലും വെഡിങ്ങിന്റെയും അല്ല എന്തേലും ഫംഗ്ഷൻസിന് നോക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്ത് പോയിക്കോളി. നല്ല കളക്ഷൻസ് ആണ്, എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആണ്. വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, എല്ലാവരും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കയറി നോക്ക്, നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്കും ഇഷ്ടാവും. നമ്മൾ അങ്ങനെയാണ് ഇപ്പൊ വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നിക്കണത്. അപ്പൊ ഇനി വീട്ടിൽ പോവാ.
ഒക്കെ എടുത്തിട്ട് ഭയങ്കര വിശപ്പ്. കാലത്ത് രണ്ട് ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് വന്നല്ലേ. അപ്പം ഇനി വീടെത്തുമ്പോൾ ഒരുപാട് നേരമാവും. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം അടിപൊളി ഫുഡാണ് ഇവിടുത്തെ ഫുഡ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇതുപോലെ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് കഴിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് വീണ്ടും നമ്മൾ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് ഞങ്ങൾ തിരഞ്ഞ് വന്നാണ്. അടിപൊളി ഫുഡും കറിയൊക്കെയാണ്. അപ്പോൾ ഇതിലെ വന്നവർ ഈ കടയിൽ വരിക, ഭക്ഷണം കഴിക്കുക, വാങ്ങിച്ചിട്ടും ബിരിയാണിയും സാധാ ചോറും.
എന്താ പേര്? ചിത്രം ഹോട്ടൽ.
ചൈത്രം.
ആ ശരി, ചൈത്രം ചൈത്രം എന്നാ തോന്നുന്നുണ്ട്, അറിയില്ല.
എന്ത് ആ ചൈത്ര കടയുടെ പേര്. അപ്പം ഇങ്ങോട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ അടിപൊളി ഫുഡാണ്.
ഞങ്ങൾ ഉച്ചക്ക് ഊണാട്ടാ പറഞ്ഞേക്കണ്. സാമ്പാറും പപ്പടമൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട്.
ഇവിടുത്തെ കറിക്കും ചോറും സൂപ്പറാണ്.
ഉം
നീ
ആ ഞങ്ങൾ മീൻ വീട്ടിൽ മീൻ കച്ചവടമാണ്. അടിപൊളി ഊണ് എന്ന് പറഞ്ഞാൽ നാടൻ ഊണ് അടിപൊളി ഊണാണ്. പക്ഷേ എന്തിട്ട പൊരിയിലായാലും ചമ്മന്തി ആയാലും അച്ചാറായാലും നല്ല ചൊട്ടിയുള്ള അച്ചാറാണ്. അപ്പോൾ പപ്പടം പായസം എല്ലാം ഉണ്ട്,
പായസമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
പായസം ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല നല്ലൊരു നീറ്റായിട്ട് നാടൻ ഭക്ഷണം അടിപൊളിയാണ്. നമ്മൾ ഒരു കൊല്ലമായി കഴിച്ചിട്ട് എന്നാലും ആ ഊണിൻ്റെ ഒരു ടേസ്റ്റിന് വീണ്ടും നമ്മൾ ഈ കടയിൽ തന്നെ വന്നിരിക്കുകയാണ്.
വീണ്ടും നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ ദേ നമ്മളിപ്പോ ഇരിക്കുന്നത് ഫാമിലി റൂമിലാണ്. അപ്പുറത്ത് വന്നിട്ട് സ്ട്രേഞ്ചേഴ്സ് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇവിടെ ആകുമ്പോ നമുക്ക് ആരും ഇല്ല. അപ്പൊ ഞങ്ങള് ഫ്രീ ആയിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാണ്.
അതെ, അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അടിപൊളി ഫുഡായിരുന്നു.
ഏ
അടിപൊളി ഫുഡാണ്. ഇതിൽ വരുന്നവർ ഇവിടെ വന്ന് ഈ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. അടിപൊളി ഫുഡ്, എല്ലാ കറിയും നല്ല അടിപൊളിയാണ്. വയറ് നിറഞ്ഞു റാഹത്തായി.
ഞങ്ങൾ സ്ഥാപനം വരുന്നത് നോർത്ത് ബൈപ്പാസിലാണ്, ചാവക്കാട്, ഹോട്ടൽ ചൈത്രം.
ഹോട്ടൽ സൈ
നമ്മളിപ്പോൾ ചാവക്കാട് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏകദേശം ഒരു മുപ്പത് വർഷത്തിന് മേലെയായി.
ആ
ഈ നിൽക്കുന്ന സ്ഥാപനം ഇവിടെ ഇട്ടൊരു ഇരുപത്തിമൂന്ന് വർഷം, ഇതിന് മുന്നേ വേറെ സ്ഥലത്തായിരുന്നു. ഞങ്ങൾ മാക്സിമം ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ട് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ അതുകൊണ്ട് നല്ല അഭിപ്രായമുണ്ട്.
അതെ, അടിപൊളി.
പിന്നെ വരുന്നവരുടെ അഭിപ്രായം കൂടിയാണ്.
ഇവിടെ അത്യാവശ്യം സ്പേസസും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ.
ഞങ്ങളതിൽ അത്യാവശ്യം നാടൻ ഫുഡാണ് ഞങ്ങൾ കൂടുതൽ ഇവിടെ കൊടുക്കുന്നത്.
ഉം.
അതിലിപ്പോൾ പറയുമ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഓൾമോസ്റ്റ് എല്ലാ സാധനമുണ്ട്. ദോശ ഐറ്റംസ്, ഇഡ്ഡലി, വട, അങ്ങനെ സംഭവങ്ങളുണ്ട്.
ആ,
പൊറോട്ട, ബിരിയാണി, ചോറ്, ഇതാണ് ഞങ്ങളത്. നൈറ്റ് ഞങ്ങളധികം പ്രൊവൈഡ് ചെയ്യുന്നില്ല. എല്ലാവരും സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ആവശ്യം. Okay, thank you.
അതെ അതെ. ഫുഡൊക്കെ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ അല്ലമ്മാ? ഫുഡൊക്കെ അടിപൊളി തന്നെയാണ്. മെയിൻ റോഡിന്റെ തൊട്ട് ഓപ്പോസിറ്റ്,
ഞങ്ങളുടെ സ്ഥാപ ഞങ്ങളുടെ സ്ഥാപനം നിൽക്കുന്നത് നോർത്ത് ബൈപ്പാസ് റോഡിലാണ്, Chavakkad.
ആ നോർത്ത് ബൈപ്പാസ് റോഡ്. ആരെങ്കിലും ഇതുവഴി വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറുക. നല്ല ഉഷാറ് ഫുഡും ഊണും കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെയാണ്. പിന്നെ ഇതിന്റെ തൊട്ട് ബാക്കിലായിട്ട് ഫാമിലി റൂംസ് ഇരിക്കുന്നുണ്ട്. പിന്നെ ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ സൗകര്യമുണ്ട്. അപ്പം ശരി ഏട്ടാ, ശരി.
Okay, thank you.
ചാവക്കാട് ബൈപ്പാസ് റോഡ്, അതിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ ചൈത്രം ഹോട്ടൽ വരുന്നത്. ഇവിടെയാണ് കേട്ടോ ഇപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചതും. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വന്നപ്പം എപ്പോഴും ഇവിടെ വന്നിട്ട് തന്നെയാണ് ഇല്ലമ്മ ഫുഡ് കഴിക്കൽ. അപ്പം ഇവിടെ വന്നിട്ട് നമ്മൾ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ഫുഡൊക്കെ തന്നെയാണ്. പിന്നെ ഓണറായിട്ടൊക്കെ വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോക്കത് അത്യാവശ്യം ദാ ഇവരൊക്കെ നമ്മുടെ ഒപ്പം അവിടെ ഡ്രസ്സ് എടുക്കാൻ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അവരിപ്പോൾ ഇങ്ങോട്ട് തന്നെയാണ് വന്നിക്കണത്. ഇതാ ഈ ചേട്ടനാണ് നമ്മളിങ്ങോട്ട് പറഞ്ഞയച്ച്. യൂട്യൂബ് ചാനലാ. ഭക്ഷണം കഴിച്ചാ? ആ ആ അപ്പം ഇതാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. അങ്ങനെ ഡ്രസ്സ് എടുത്ത് ഫുഡ് അടിയും കഴിഞ്ഞ് ചെരുപ്പ് കടയിൽ പോയിട്ട് ഒരു ചെരുപ്പും മേടിച്ച് ഞങ്ങൾ തിരിച്ച് പോവാൻ വേണ്ടിയിട്ട് പറപ്പൂർ ബസ് കയറി ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇൻഷാല്ല ഇനി ആ വീട്ടിൽ പോയിട്ട്.
വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് നോക്കുമ്പോൾ നമ്മൾ പിടിക്കുന്നതാവും. ഇനി വീട്ടിൽ പോയിട്ട് എല്ലാം
അപ്പോൾ ദേ ഡ്രൈവർ വന്നിട്ടുണ്ട്. ഏർ ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു.
ബസ്സിൽ കയറിയിരുന്നു.
ബസ്സിൽ കയറിയിരുന്നു, ചാവക്കാട് ബസ്സിൽ കയറി ഇരിക്കുകയാണ് ഇപ്പം. ഇനിയിപ്പോൾ എന്തായാലും ഷോപ്പിലുകളിൽ പോയപ്പോൾ ഞങ്ങൾ വീഡിയോസൊക്കെ പിടിച്ചിട്ടുണ്ട്. ഹോട്ടലിൽ പോയപ്പോൾ പിടിച്ച് അവരൊക്കെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തോന്നുള്ള രീതിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ എന്തായാലും വൈകാണ്ട് വരും കേട്ടാ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ആ.
ബായ്.